Bigboss season seven ഇന്ന് രാത്രിയിൽ നിങ്ങൾ കാണാൻ പോകുന്ന എപ്പിസോഡുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. കൂടാതെ വേറെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. അതിൽ ആദ്യത്തെ കാര്യം നിങ്ങളോട് എല്ലാവരോടുമായിട്ടുള്ളൊരു സോറി അല്ലെങ്കിൽ ക്ഷമയാണ്. അത് വേറൊന്നും കൊണ്ടല്ല, ബിഗ് ബോസുമായി റിലേറ്റ് ചെയ്ത് ഞാൻ ഇന്ന് രാവിലെ ചെയ്തൊരു വീഡിയോയിൽ ചെറിയ തെറ്റെന്നൊന്നും പറയുന്നില്ല, അത്യാവശ്യം വലിയൊരു തെറ്റ് തന്നെ എൻ്റെ ഭാഗത്തുനിന്ന് പറ്റി. അതിനാണ് ആ സോറി ഞാൻ അങ്ങോട്ട് പറഞ്ഞത്. ആ തെറ്റിനെ ന്യായീകരിക്കാനൊന്നും ഞാൻ ആളല്ല, പറ്റത്തുമില്ല. പക്ഷെ എന്തുകൊണ്ട് ആ തെറ്റ് പറ്റി എന്ന് നിങ്ങളോടൊന്ന് പറയണമെന്ന് തോന്നി. അത് വേറൊന്നും കൊണ്ടല്ല, തിങ്കളാഴ്ച തൊട്ട് വെള്ളിയാഴ്ച വരെ കംപ്ലീറ്റ് ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ ഈ ലൈവ് കാണുന്നതിൻ്റെ ഇടയ്ക്ക് വീഡിയോ ചെയ്യണമല്ലോ, നിങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തിക്കണമല്ലോ. അപ്പൊ ഈ വീഡിയോ ചെയ്യാൻ പോകുന്ന ഗ്യാപ്പിൽ അവിടെ സംഭവിക്കുന്ന കാര്യങ്ങൾ നമ്മൾ മിസ്സായി പോകും, കാണാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ ഈ എപ്പിസോഡുകൾ എപ്പിസോഡുകൾ നടക്കുമ്പോഴും ചിലപ്പോൾ എപ്പിസോഡിന്റെ ഒരു ഇടയ്ക്ക് ഒരു ബ്രേക്ക് ഒക്കെ വരുന്ന ടൈമിൽ ഞാൻ ഓടിച്ചാടി വരും വീഡിയോ ചെയ്യാനായിട്ട്. ആ ഒരു ടൈമിൽ ചിലപ്പോൾ എന്തെങ്കിലും നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ മിസ്സായി പോകും. അങ്ങനെ എനിക്കിന്നലെ വലിയൊരു കാര്യം മിസ്സായി പോയി. അതായത് ഇന്നലെ ഈ കഥ, നമ്മുടെ ലക്ഷ്മി ഒരു ഒരു കഥ വന്ന് വായിച്ചിട്ട് കഥ ഇങ്ങനെ ഓരോ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ടല്ലോ. അപ്പൊ ഈ കഥ പറച്ചിലായതുകൊണ്ട് തന്നെ ഞാൻ ആ കിട്ടിയ ഗ്യാപ്പ് ഓക്കെ ഇവിടെ വലിയ പരിപാടിയൊന്നും നടക്കാൻ ചാൻസ് ഇല്ലാന്ന് പറഞ്ഞ് ചാടി കുത്തി വന്ന് വീഡിയോ എടുക്കായിരുന്നു. പക്ഷെ ആ ഗ്യാപ്പിലാണ് നമ്മുടെ ആദില മസ്താനിയോട് മറ്റേ സാധനം, മറ്റേ ആ ഡയലോഗ് അടിക്കുന്നത്. അതായത് മിക്കവാറും ഞാൻ പോകും, അല്ലെങ്കിൽ ലാലേട്ടൻ I am sorry Adila എന്ന് പറഞ്ഞ് മറ്റേ പറഞ്ഞു വിടുമെന്നുള്ളൊരു സാധനം ആദില മസ്താനിയോട് പറഞ്ഞു എന്നാണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ നിങ്ങൾ തന്നെ കമന്റ് ബോക്സിൽ ഇട്ടതിന് അതൊന്നും എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. പക്ഷേ ഞാൻ ആ സാധനം കാണുമ്പോൾ മസ്താനി ഈ ബ്രേക്കിന്റെ ഇടയ്ക്ക്, അടുത്തൊരു ബ്രേക്കിന്റെ ഇടയ്ക്ക് ലാലേട്ടൻ മറ്റേ ബ്രേക്കിന് പോയ സമയത്ത് മസ്താനി ഇത് ലക്ഷ്മിയോട് പറയുന്നതാണ് ഞാൻ കേട്ടത്. അപ്പൊ ഓൾറെഡി ഇന്നലെ ലക്ഷ്മിയെയും മസ്താനിയും ലാലേട്ടൻ എടുത്ത് പൊരിച്ചിരിക്കുന്ന ഒരവസ്ഥ. നമുക്കും നിങ്ങൾക്കും ഒക്കെ ഈ രണ്ടു പേരോടൊരു ദേഷ്യം ഇങ്ങനെ മൂത്തിരിക്കുന്ന ഒരു സമയം. ആ സമയത്താണ് മസ്താനി ഈ സാധനം പറയുന്നത് കേൾക്കുന്നത്, ഞാൻ കേട്ടത്. ഇത് കേട്ട ഉടനെ എനിക്കും അങ്ങോട്ട് വലിച്ചു കീറാൻ തോന്നി. ഞാൻ വീഡിയോയിൽ വലിച്ചങ്ങ് കീറി, അത്രേ ഉള്ളൂ. ഇനിയിപ്പൊ എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും വേറൊരു കാര്യം കൂടെ എനിക്ക് പറയാനുണ്ട്. ആദില പറഞ്ഞിട്ടാണ് മസ്താനി ഇത് ലക്ഷ്മിയോട് പറഞ്ഞതെങ്കിൽ പോലും അത്രയും മസ്താനിയും ലക്ഷ്മിയെയും ലാലേട്ടൻ വലിച്ചു കീറിയിരിക്കുന്ന ഒരു സമയത്ത് ആദില പറഞ്ഞ കാര്യം പോലും ഇവള് ലക്ഷ്മിയോട് പറയേണ്ട കാര്യമുണ്ടോ? ലക്ഷ്മിയോട് ഓൾറെഡി ഒരു കാര്യം, ഒരു സംശയം ചോദിക്കാൻ പോയതിന്റെ പേരിൽ ഇന്ന് എടുത്തു വെച്ച് താങ്ങി കൊടുക്കുന്നുണ്ട് നമ്മുടെ ഒണിയലിന്റെ കേസിൽ, അതിൽ കീറി കൊടുക്കുന്നുണ്ട്. അവക്കും മനസ്സിലായി ലക്ഷ്മി ലക്ഷ്മിയുടെ ഒരു കാര്യം പറയാൻ പറ്റത്തില്ല, പറഞ്ഞു കഴിഞ്ഞാൽ ലോകമെമ്പാടും എത്തിക്കുമെന്ന്. പിന്നെയും ഈ ആദില പറഞ്ഞ കാര്യമൊക്കെ എന്തിനാ അവൾ അവളോട് പറയാൻ പോകുന്നത്? അല്ല, അതിന്റെ ആവശ്യമുണ്ടോ? വീണ്ടും ഞാൻ പറയുന്നു, ഞാൻ ചെയ്ത തെറ്റിനെ ന്യായീകരിക്കുകയല്ല, പക്ഷെ അതിന്റെ ആവശ്യമില്ല. നമുക്കത് ട്രിഗർ, എനിക്ക് പെട്ടെന്ന് കേട്ടപ്പോൾ ദേഷ്യം വന്നു. ആദില ആദിലയുടെ ആദിലെ പറ്റി ഇങ്ങനെ എന്ത് കാര്യത്തിന്, എന്തിന്? ഓൾറെഡി മസ്താനിക്ക് മനസ്സിലായി ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ലക്ഷ്മി എന്താണെന്ന്. പിന്നെയും ആ പറഞ്ഞതിനോട് എനിക്ക് വീണ്ടും യോജിക്കാൻ പറ്റത്തില്ല. ഇനിയിപ്പോ എൻ്റെ ഭാഗത്തെ തെറ്റാണെങ്കിൽ പോലും എനിക്ക് ആ രണ്ടെണ്ണത്തിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഉള്ള കാര്യം ഞാൻ പറയാലോ, അതവിടെ തീരട്ടെ. ഇനി ഒന്ന് രണ്ട് പ്രൊമോകൾ ഇങ്ങനെ വന്ന് കണ്ടു. അതിലൊരു പ്രൊമോയിൽ അതിലേക്ക് പോകാവേ, പ്രൊമോയിലേക്ക് പോകാം. എപ്പിസോഡുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ പറയാം. അതിന് മുന്നേ വേറൊരു കാര്യം കൂടെ ഉണ്ട്. അതായത് ലക്ഷ്മിയെ ഞാൻ സപ്പോർട്ട് ചെയ്യില്ല, തെമ്മാടിത്തരമാണ് ആ സ്ത്രീ പറഞ്ഞത്. പക്ഷേ ലക്ഷ്മിയുടെ വാ കൊണ്ട് ലക്ഷ്മിയാണ് പറഞ്ഞത്. ലക്ഷ്മിയുടെ കുടുംബത്തിലേക്ക് നമ്മൾ ചെന്ന് കയറേണ്ട കാര്യമില്ല. എന്നെ പോലെ റിയാക്ട് ചെയ്യുന്ന ഒരു വ്യക്തി ലക്ഷ്മിയുടെ പേഴ്സണൽ ലൈഫിനെ പോർട്രേറ്റ് ചെയ്ത് കാണിക്കുന്നത് എൻ്റെ ശ്രദ്ധയിൽ പെട്ടു. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഇവിടെ പല ഓൺലൈൻ ചാനലുകൾ പോസ്റ്റേഴ്സായിട്ട് ഷെയർ ചെയ്യുന്നത് കണ്ടു. അതിൽ പോസ്റ്റേഴ്സായിട്ട് അയാൾ പറഞ്ഞത് പോട്ടെ, പക്ഷെ ആ പോസ്റ്റേഴ്സ് അങ്ങോട്ട് ഷെയർ ചെയ്തപ്പോഴത്തേക്ക് ലക്ഷ്മിയുടെ ഫോട്ടോയുടെ കൂടെ ലക്ഷ്മിയുടെ പൈതലിന്റെ ഫോട്ടോയൊക്കെ വെച്ചിട്ടാണ് ഈ അപരാധം എഴുതി വിടുന്നത്. അതിനോട് ഒരു കാരണവശാലും എനിക്ക് യോജിക്കാൻ പറ്റത്തില്ല, യോജിക്കാൻ പറ്റത്തില്ല. ലക്ഷ്മി വെറും ഞാനൊന്നും പറയുന്നില്ല, എനിക്ക് അവളെയും താല്പര്യമില്ല. പക്ഷെ ആ പൈതലിനെയൊക്കെ എന്തിനാണോ വലിച്ചതിനകത്തോട്ട് ഇറക്കുന്നത്? ഏഹ് എന്തിനാ കുടുംബക്കാരെ പിടിച്ചതിനകത്തിടുന്നത്? അതിന്റെ ആവശ്യമുണ്ടോ? ലക്ഷ്മി ഡിവോഴ്സ്ഡ് ആയി ആ ഭർത്താവ് അയാളെ പിടിച്ചതിനകത്തോട്ട് ഇടുന്നു. ചില എന്നെ പോലെ വീഡിയോ ചെയ്യുന്ന ഒരു വ്യക്തി എന്തിനാണ് അത് തപ്പിപ്പോയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആ വ്യക്തിയെ വേണ്ട, ഞാനത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഏറ്റവും കൂടുതൽ ആ വ്യക്തിയെ വിമർശിച്ച ഒരാളാണ് ഞാൻ. പക്ഷെ അതുപോലെ തന്നെ അയാൾക്ക് അല്ലെങ്കിൽ അയാളുടെ കുടുംബത്തെ കുറെ കുറെ ഒരു കൂട്ടം ആളുകൾ സോഷ്യൽ മീഡിയയിൽ ഇട്ട് ആക്രമിക്കുന്ന കണ്ടപ്പോ അതിനെ എതിർത്ത് സംസാരിച്ചൊരു വ്യക്തിയാണ് ഞാൻ. മനസ്സിലായില്ലേ? അയാൾ ചെയ്യുന്ന തെറ്റിനെ അയാളെ നമുക്ക് ക്രൂശിക്കാം, ലക്ഷ്മി ചെയ്യുന്ന തെറ്റിനെ ലക്ഷ്മിയെ നമുക്ക് ക്രൂശിക്കാം. ലക്ഷ്മിയുടെ കുടുംബം അതിനകത്തോട്ട് കയറി പോകേണ്ട കാര്യം, അതിന്റെ ആവശ്യം എന്താ? അല്ലെങ്കിൽ ലക്ഷ്മിയുടെ പേരിൽ കേസുണ്ടായിരുന്നു, ഉണ്ടായിക്കോട്ടെ, അവരായിട്ട് വന്ന് പറയുകയോ അവരുടെ കുടുംബക്കാർ വന്ന് പറയുകയോ ചെയ്താൽ ഓക്കെ, നമുക്ക് കുത്തിത്തിരിഞ്ഞ് അതിനകത്തോട്ട് പോകാം. നമ്മളായിട്ട് ഈ റിയാക്ഷൻ എന്നെ എനിക്ക് മനസ്സിലായില്ല. ഞാനും പലരുടെയും ഫാമിലിയാക്കി എടുത്ത് വിമർശിച്ചിട്ടുണ്ട്, പക്ഷെ ഒരിക്കലും ഞാനായിട്ട് തേടി പോകത്തില്ല ആ കുടുംബത്തിൽ എന്താണ് നടക്കുന്നതെന്ന് അറിയാൻ. അവരുടെ ഭാഗത്തു നിന്ന് ആരെങ്കിലും പുറത്തു വന്ന് പറഞ്ഞാൽ നമ്മൾ അതിന്റെ പുറകെ പോകും. അല്ലാതെ പോകുന്നത് ചെറ്റത്തരമാണ്, അതിനോട് ഞാൻ യോജിക്കുന്നില്ല. അത് പറഞ്ഞതിന് ആ ആ വ്യക്തി അത് പറഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ കുറെ ഓൺലൈൻ മീഡിയക്കാർ ആ കുഞ്ഞിന്റെ ഫോട്ടോ മാറ്റി, എന്നിട്ട് എന്താന്ന് വെച്ചാൽ കാണിക്കും. ഒരിക്കലും ആ സ്ത്രീയെ കീറണ്ടെന്ന് ഞാൻ പറയത്തില്ല, പക്ഷെ പൈതലിനെയൊക്കെ കൊച്ചാ അത്, അതിനെയൊക്കെ എന്തിനാ ഒരു ഒരു എനിക്കെന്തോ എനിക്കത് കണ്ടപ്പോഴത്തേക്ക് പെട്ടെന്ന് സങ്കടം തോന്നി, അതിന്റെ ആവശ്യമില്ലാന്ന് തോന്നിപ്പോയി. ഇനി നമുക്ക് ഇന്നത്തെ എപ്പിസോഡിന്റെ പ്രൊമോകൾ, എൻ്റെ പൊന്നെ, അനുമോളുടെ കേസിൽ മസ്താനിയെ വലിച്ചു കീറുന്നുണ്ട്. അതായത് കഴിഞ്ഞ ദിവസം ഞാനത് മനസ്സുകൊണ്ട് ഞാനത് പറഞ്ഞ കാര്യമാണ്, പക്ഷെ ലാലേട്ടൻ ആ കേസ് ഇവിടെ എടുക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. പക്ഷെ ലാലേട്ടൻ അതും എടുത്തു. അത് മസ്താനിക്കിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മസ്താനിയെ വലിച്ചു കീറി ഒട്ടിച്ചിട്ടാണ് ഇന്ന് bigboss ഇൽ നിന്ന് പുറത്തേക്ക് ഇങ്ങോട്ട് വിടുന്നത്. എനിക്കങ്ങനെയാ കേട്ടോ മനസ്സിലായത്, വലിച്ചു കീറി ഒട്ടിച്ചിട്ടാണ് ആ സാധനത്തിനെ പുറത്തേക്ക് ഇറക്കി വിടുന്നത്. ലിറ്ററലി ഈ അനുമോളുടെ കേസിൽ അനുമോള് അനുമോളെ മറ്റേ എന്താണ് അനുമോൾ അവിടെ നിൽക്കുമ്പോൾ സംസാരിച്ചോണ്ടിരിക്കുക ആരോടായിരുന്നു, എനിക്ക് തോന്നുന്നു അക്ബറിനോട് എന്തോ വഴക്കുണ്ടാക്കുക എന്തോ. അതിൻ്റെ ഇടയ്ക്ക് അക്ബർ നമ്മുടെ ആര്യൻ മസ്താനിയോട് പറയുന്നത് എന്നെ തള്ളി അവളുടെ ദേഹത്തെഴുത്, നിങ്ങൾ കണ്ടതായിരിക്കും. അപ്പൊ മസ്താനി അത് തള്ളി ഇടുന്നുണ്ട്. ഓക്കെ, ആര്യൻ അവൻ കാണിക്കും ആ പരിപാടി, പറയും, പോട്ടെ.
പക്ഷെ മസ്താനി ആര്യനെ തള്ളി അനുമോളുടെ ദേഹത്തിടുന്നുണ്ട്. അതിനുശേഷമാണെന്ന് തോന്നുന്നു മറ്റേ കേസ്, ഈ ഒണീലിന്റെ കേസ് വരുന്നത്. ലാലേട്ടൻ അതാ ചോദിക്കുന്നത്, നിങ്ങളുടെ ദേഹത്തൊരാള്, അപ്പൊ നിങ്ങൾക്കത് ഭയങ്കര ബുദ്ധിമുട്ടായി തോന്നി. ആ നിങ്ങൾക്ക് വേറൊരു പുരുഷനെ ഒരു സ്ത്രീയുടെ ദേഹത്തേക്ക് തള്ളിയിടാല്ലേ? മസ്താനിക്ക് ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. എന്ത് പറയും മസ്താനി? സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, മസ്താനിയെ വലിച്ച് കീറി അങ്ങോട്ട് ഒട്ടിച്ചിട്ട് പുറത്തേക്ക് ഇറക്കി വിടുന്നു, അതാണ് സംഭവിക്കുന്നതെന്ന്. അതല്ലാതെ വേറെ പ്രത്യേകിച്ചൊന്നുമല്ല. പിന്നെ ഒണീലിന്റെ കേസിന് അത് നമ്മുടെ ഫസ്റ്റ് എന്താണ് ഒരു പ്രൊമോ ആയിരുന്നു. ഒണീലിന്റെ കേസിന് ലാലേട്ടൻ നൈസായിട്ട് ഒണീലിനോട് പറയുന്നുണ്ട്, നമുക്കും എനിക്കും കുടുംബക്കാർക്കും ഒണീലിന്റെ ഫാമിലിക്കും ഒക്കെ മനസ്സിലായിട്ടുണ്ട് ഒണീൽ തെറ്റുകാരനൊന്നുമല്ല, തെറ്റ് ചെയ്യുന്ന രണ്ടെണ്ണം അവളുമാരെ ഇന്നലെയും കീറി ഇന്നും കീറി. പിന്നെ ലക്ഷ്മിയെ എനിക്ക് തോന്നുന്നില്ല പെട്ടെന്നൊന്നും പുറത്തേക്ക് ഇറക്കി വിടുമെന്ന്. കാരണം ഇത്രയും വലിയൊരു സാധനമൊക്കെ ഉണ്ടാക്കി ചെയ്ത ഒരു സ്ത്രീയാണ്, പെട്ടെന്ന് ഇറക്കി വിട്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ നാട്ടുകാർ കല്ലെറിയും, അതുകൂടെ ഉണ്ട് ഇതിനകത്ത്. പിന്നെ വേറൊരു സംശയം എനിക്ക്, ഞാനിവിടെ ഒരു ഒരു പോള് ഞാൻ കണ്ട യൂട്യൂബിൽ വന്നൊരു പോൾ ഞാനിവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. ഇവരിൽ ഒരാളെ പുറത്താക്കാൻ അവസരം കിട്ടിയാൽ ആരെ പുറത്താക്കും? അനുമോള് പന്ത്രണ്ട് പെർസെൻറ്റേജ്, മസ്താനി ഇരുപത്തി ആറ്, ലക്ഷ്മി പതിനാല്, ആര്യൻ നാൽപ്പത്തേഴ്. ഏറ്റവും കൂടുതൽ ആളുകൾ ആഗ്രഹിക്കുന്നത് ആര്യൻ പുറത്തേക്ക് ഇങ്ങ് വരണമെന്നാണ്. പിന്നെ എന്നിട്ടും എങ്ങനെ ഇവൻ ഇപ്പോഴും അവിടെ തുടരുന്നു? എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യമാണ്. വോട്ടുണ്ടോ ആര്യന്? ആളുകളെല്ലാം ആര്യൻ പുറത്തു വരണമെന്നാണ് പറയുന്നത്. പിന്നെ എങ്ങനെയാണ് ഇവൻ അവിടെ നിൽക്കുന്നത്? എൻ്റെ ഒരു സംശയമായിരുന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ സംശയത്തിന് ഉത്തരം തരാനുണ്ടോ? എങ്ങനെ ഇവൻ നിൽക്കുന്നു? പിടുത്തമില്ല. എന്തിന്റെ പുറത്താണെങ്കിലും അവിടെ നിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് എന്തായാലും ഫൈനൽ ഫൈവ് അങ്ങ് വരെ ഒന്നും എത്തത്തൊന്നുമില്ല, അത് ഉറപ്പുള്ള കാര്യമാണ്. പക്ഷെ ഇപ്പോഴും എങ്ങനെ ഈ വ്യക്തി നിൽക്കുന്നു? ചോദ്യചിഹ്നമാണത്. അപ്പൊ എന്താണെങ്കിലും ഇനി നാളെ ഉള്ളൂ ലൈവ്, പക്ഷെ രാത്രിയിൽ എപ്പിസോഡ് ഉണ്ട്. അത് കണ്ടിട്ട് അതിന്റെ അപ്ഡേറ്റുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. അതുവരേക്കും stay tuned and stay weird.